Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നും ഒരു Unboxing വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഇൻസ്റ്റാഗ്രാം വെറുതെ ഇങ്ങനെ ഞാൻ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഞാൻ ഈ സംഭവം കണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇങ്ങനെ അതിലെ കമൻസ് ഒക്കെ വായിച്ചപ്പോൾ നല്ല നല്ല അടിപൊളി കമൻസ്, നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസാണ് അതിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ജസ്റ്റ് ഒന്ന് ഒരു തവണ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതെന്താ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ. എന്തോ ഒരു ചൂടാണ് റബ്ബേ. പിന്നെ ഒന്നാമത് ബ്ലാക്ക് അല്ലേ ഇട്ടിട്ടുള്ളൂ, ബ്ലാക്ക് ഇട്ടാൽ ഭയങ്കര ചൂടാവുമല്ലോ, ഭയങ്കര ചൂട്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കത്രിക എടുത്തിട്ടുണ്ട്. ടങ് ടങ് ടിഷ് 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 ലാ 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 ലാ. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിലെന്താ എഴുതിയിട്ടുള്ളത്? Tax invoice. ഇതിൽ ബില്ലാണ് കേട്ടോ ഈ ഇത് സംഭവം. അപ്പോൾ ഇതൊരു ബില്ലാണ്, ഈ സംഭവത്തിൻ്റെ ബില്ലാണ്. 496 രൂപയാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ചെറിയൊരു ബോക്സിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ബോക്സ് അങ്ങോട്ട് കട്ട് ചെയ്ത് നോക്കാം. ടിഷും ടിഷും. വളരെ ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റി. ചില സമയത്ത് ഈ കത്രികക്ക് ഭയങ്കര മൂർച്ച, ചില സമയത്ത്. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് ചെറിയൊരു കാർഡ് വെച്ച് ഒരു നമുക്ക് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം വെച്ചിട്ടുണ്ട്. അതിനുള്ളിലാണ് സംഭവം ഉള്ളത് കേട്ടോ. സംഭവം എടുത്ത് നോക്കാം. അപ്പം മനസ്സിലായിട്ടുണ്ടാവും. യെസ്, അപ്പോൾ ഇത് ഒരു ഫേസ് ക്രീമാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു എന്താ പറയുക ബോക്സ് ഒന്നുമില്ല. ഇതിങ്ങനെ ഒരു ഇതാണ് വന്നിട്ടുള്ളത് കണ്ടോ. ആ യെസ്, ഇത് തന്നെയാണ് ഇതിൻ്റെ ബോക്സ്. ആ പ്രത്യേകിച്ച് ബോക്സ് ഞാൻ വിചാരിച്ചതേ എന്താ പറയുക, നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബോക്സില്ല, അങ്ങനത്തെ ഒരു ബോക്സാണെന്ന് വിചാരിച്ച്. അതല്ല കേട്ടോ, ഇത് ഈ എന്താ പറയുക ഈ ക്രീമിൻ്റെ ഒരു ബോക്സാണ് കണ്ടോ. അതിലിപ്പോൾ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, ബ്യൂട്ടി ബോട്ടിൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൽ വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റയിൽ കണ്ട വീഡിയോ ആണ്. ഇൻസ്റ്റയിൽ ആ വീഡിയോയിൽ ഞാൻ വെറുതെ ജസ്റ്റ് കമൻസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ റീഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസാണ്, ഇത് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല കമൻസ് ഉണ്ട്. അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇതെന്താണ് എന്താ കിഡ്നി അങ്ങനെ അടിച്ച് പോവോ? അതൊന്നും ഉണ്ടാവില്ല വിചാരിക്കണം. കാരണം അത്രയും ഒരുപാട് പേര് ഇപ്പോഴും അതിലെഴുതിയിട്ടുണ്ട് ഒരുപാട് നല്ല കമൻസുകൾ. നമ്മളെ ഈ കിഡ്നി അടിച്ച് പോയ ക്രീം ഉണ്ടല്ലോ, അതിനുശേഷമാണ് ഞാനിത് ഈ വീഡിയോ കണ്ടതും. പിന്നെ അതിൽ കമൻസ് എഴുതിയത് തന്നെ ഒരു 2 വീക്ക് 3 വീക്ക് അങ്ങനെയൊക്കെ ഒരു ഗ്യാപ്പിലാണ് കമൻസൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ എന്തായാലും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ഇത് മുന്നേ യൂസ് ചെയ്തത് lotus ആണ്. ലോട്ടസിൻ്റെ എന്താ പറയുക വേറൊരു ഫ്ലേവറാണ് ഞാൻ യൂസ് ചെയ്തത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ലൊരു ക്രീം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാണ് ഈ ക്രീം വാങ്ങിച്ചതെന്നില്ല. വെറുതെ ഒരു ചേഞ്ചിന് ഒരുപാടായി ഞാൻ ഈ lotus യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. വെറുതെ യൂസ് ഇതാണ് ലോട്ടസിൻ്റെ ഫ്ലേവർ ഒന്ന് മാറ്റി നോക്കിയെന്നുള്ളൂ. ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് നല്ലോണം ബ്രൈറ്റ് ആവാൻ പെട്ടെന്ന് അധികം ആളും ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് lotus യൂസ് ചെയ്ത് ബ്രൈറ്റ് ആവുമോ അല്ലെങ്കിൽ എന്താണ് വൈറ്റനിങ് ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഗ്ലോ ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇത് എന്താണ് നമ്മളിത് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്താണ് ഇതിങ്ങനെ ചെറുതായിട്ട് നമുക്ക് ഫേസിൽ ഇങ്ങനെ ചെറുതായിട്ട് ചെറിയൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നത്. അല്ലാതെ പെട്ടെന്ന് നമുക്കിത് എന്താ പറയുക, നമ്മൾ യൂത്ത് ക്രീമൊക്കെ തേക്കുന്നത് പോലെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടൂല കേട്ടോ. ഈ lotus തേച്ചാൽ റിസൾട്ട് കിട്ടും. അത് പതുക്കെ മാത്രമാണ് ഇത് തേച്ചാലുള്ള റിസൾട്ട് കിട്ടല് കേട്ടോ. അത് റിസൾട്ട് കിട്ടും, പക്ഷെ ഇത് തേച്ചാൽ നമുക്ക് പതുക്കെയാണ് റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ചിലപ്പം ചിലർക്കൊന്നും ക്ഷമ ഉണ്ടാവില്ല. അതുകൊണ്ട് ചില ആളുകളൊന്നും lotus തന്നെ യൂസ് ചെയ്യില്ല. ചില ആളുകൾ പറയുന്നുണ്ട് lotus യൂസ് ചെയ്തിട്ട് എനിക്കൊരു റിസൾട്ടും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ചിലപ്പം ഒരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു ബോട്ടിലിൻ്റെ ഹാഫൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടൊന്നും നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഒരു ക്രീമായി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു 2-3 മാസമെങ്കിലും അടുപ്പിച്ച് യൂസ് ചെയ്യുക, അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് വെളുക്കുന്ന ക്രീമുകളൊക്കെ ഉണ്ട്, യൂത്ത് ക്രീം, പിന്നെ ഫേസ്, അങ്ങനത്തെ ക്രീമുകളൊക്കെ ഉണ്ട്. അതൊന്നും അത്യാവശ്യം നമ്മുടെ സ്കിന്നിനും പ്രോബ്ലമാണ്, സ്കിൻ ക്യാൻസറൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അവർ എന്താണ് പറയുന്നുണ്ട്, ഇതൊരു എന്താ പറയുക, എന്താ ഹോം മെയ്ഡ് അല്ലേ, ഹോം മെയ്ഡാണോ എനിക്കറിയില്ല. അപ്പോൾ അവരെന്നെ ഇത് പറയണത് നല്ലൊരു ക്രീമാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ എന്താണ്, അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കാനുള്ള കാരണം തന്നെ നല്ല കമൻസ് കണ്ടിട്ട് അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കാനുള്ള കാരണം തന്നെ നല്ല നല്ല കമൻസുകൾ കണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എന്തായാലും യൂസ് ചെയ്ത് നോക്കട്ടെ, എന്തായാലും ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവാതിരിക്കട്ടെ. ഓക്കെ, നല്ല സ്മെല്ല്, സാഫ്രോൺ അല്ല അത്, advanced brightening face cream. Look your natural skin. ഇത് നൈറ്റ് ക്രീമാണ് കേട്ടോ, അല്ലേ? നൈറ്റ് ക്രീം അല്ലേ? ഇത് വായിക്കണമെങ്കിലിപ്പോൾ ഇത് നൈറ്റ് ക്രീമാ തോന്നുന്നുണ്ട് കേട്ടോ. നൈറ്റ് ക്രീമാണോന്ന് അറിയണില്ല, എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടാവും. എന്തായാലും ഞാനിത് റീഡ് ചെയ്തിട്ട് നൈറ്റ് ക്രീമാണോ അതോ ഡേ ക്രീമാണോ എന്നുള്ളത് ജസ്റ്റ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ സ്ട്രക്ചർ അല്ല, അപ്പോൾ നമുക്കിതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് കണ്ടോക്കാം. എന്തോ ഇതിങ്ങനെ ഒരു ഇത് എന്താ അള്ളാഹ്ക്ക് അറിയാം ഇതിൻ്റെ പാട്. അപ്പോൾ ഇതൊരു പ്യുവർ വൈറ്റ് ആണ്, പക്ഷേ ഈ വൈറ്റിൻ്റെ അടുത്ത് ചെറിയൊരു യെല്ലോ ഷെയ്ഡ് കാണുന്നുണ്ട്. എന്താ സംഭവം? ആഹാ, ആ ഇത് ഒറിജിനലാണ് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. അയ്യോ, ഇതിൻ്റെ ഈ വൈറ്റിനുള്ളിൽ ഒരു എന്തോ ഒരു യെല്ലോ ഒരു സംഭവമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കേട് വന്നോ വിചാരിച്ചു. കാരണം എനിക്കൊരു തവണ ഇങ്ങനെ പറ്റിയതാണ്. എനിക്ക് പേടിയാണ് ഓൺലൈനിൽ നിന്ന് ക്രീം വാങ്ങിക്കാൻ തന്നെ. അപ്പോൾ ഇതെന്താ സംഭവം? എനിക്ക് തോന്നുന്നു ഇത് മരുന്നുണ്ടാക്കുമ്പോൾ അവരുണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നു ഹോം മെയ്ഡാ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു അവരുണ്ടാക്കുന്ന സമയത്ത് അതിൽ പെട്ട ഒരു സംഭവമുണ്ട്, എന്തെങ്കിലും മരുന്നായിരിക്കും. ഓക്കെ ഓക്കെ, എന്തായാലും യൂസ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye. ചൂടെടുക്കുന്നു, ചൂടെടുക്കുന്നു, വീഡിയോ നടത്തിട്ട് മതി.